എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് ഗജേന്ദ്രമോക്ഷം. ഇനി വേറെ ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആ ഗജേന്ദ്രമോക്ഷമാണ് നമ്മൾ നാളെ രാവിലെ ഇവിടെ വർണ്ണിക്കുക. രാവിലെ ആയിരിക്കും. അത് കഴിഞ്ഞ് പാല്, വെണ്ണ, കൽക്കണ്ടം, മുന്തിരി ഇതൊക്കെ സമർപ്പിക്കാം. നിറപ്പറ നിറച്ച് തൊഴാം. ഇതൊക്കെ നാളെ അവസരമുണ്ട്. ഇതൊക്കെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന സുവർണ അവസരം. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷാഃ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ശരണനത ജനഭരണതവ കഥകളിന്നു ഞാൻ ചെറ്റു പിഴച്ചുര ചെയ്തു പോയെങ്കിലും തവ മനസ്സി സകലമതു കൃപയോടു പൊറുത്തുമാം തുൽഭക്തനാകാൻ അനുഗ്രഹിക്കേണമേ കൃഷ്ണ. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാഥാ തേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ കൃഷ്ണ കാരുണ്യസിന്ധോ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാവാൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം തത്സൽ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. അഭരപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശങ്കര ബാല പൊന്നയ്യപ്പ ശരണം മേ തവ ചരണയുഗം. രാമ രാഘവ ദശരഥ നന്ദന ശരണം മേ തവ ചരണയുഗം. രാധാകൃഷ്ണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
എല്ലാവരും ചേർന്ന് രണ്ടു തവണ കൂടി ഗോവിന്ദ വിളിക്കാം കേട്ടോ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോ ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
നമസ്കരിച്ച് പ്രസാദം സ്വീകരിക്കാൻ പ്രാർത്ഥിക്കാൻ വേണ്ട പോലെ ഭഗവാൻ നരസിംഹമൂർത്തിയുടെ മുമ്പിൽ പ്രാർത്ഥിക്കും.